നമസ്കാരം, എല്ലാവർക്കും മഠത്തിലെ രുചിയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഇങ്ങനെ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ടേ, അതിലിരുന്നിട്ടാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുമ്പിലിരിക്കട്ടോ. അപ്പം ഇന്നിപ്പോൾ ഇൻട്രോ തമ്മിലിരുന്നിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ റെസിപ്പി ഒരു ചപ്പാത്തിക്കറി തന്നെയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ക്വാളിഫ്ലവർ മസാല. ഈ മസാലയ്ക്ക് പ്രത്യേകത എന്താ വെച്ചാൽ പൊടികളല്ല ഇടുന്നത്, വറുത്തരച്ച് വെക്കുന്ന ക്വാളിഫ്ലവർ മസാല. ക്വാളിഫ്ലവറും ഉണ്ട്, പൊട്ടറ്റോ ഉണ്ട്. ബാക്കി എന്തൊക്കെയെന്ന് ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം. അതിലേക്കുള്ള വറവ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിരിയമുളകാണ്, അധികം എരില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പിരിയമുളക് ഒരു 4 എടുത്തിട്ടുണ്ട്. നല്ലോണം ഒരു 2.5 ടേബിൾ സ്പൂൺ മല്ലി, 1/2 ടീസ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ ഉഴുന്ന്, 1/4 ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ ജീരകം. അതേപോലെ തന്നെ ആദ്യം ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബേ ലീഫ് നമുക്ക് മസാലക്കൂട്ടിൽ കിട്ടുന്നതാണ്. 2 കറുവപ്പട്ട കഷ്ണം ഗരം മസാല ഇടണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ടാലും മതി. അതിന് പകരമായിക്കൊണ്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ബേ ലീഫ് എടുത്തിട്ടുണ്ട്, ഒരു 2 കറുവപ്പട്ട കഷ്ണം, ഒരു ഏലക്കായ, 2-3 കരയാമ്പൂ, അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകം നമുക്ക് ആ പാക്കറ്റിൽ കിട്ടുന്നതാണ്. ഇതാദ്യം ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിൻ്റെ ഒപ്പം ഇതെല്ലാം കൂടി വറുക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ നാളികേരം ഒരു 2.5 ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടി നന്നായിട്ട് വറുക്കണം. വറുത്തരച്ചിട്ടുള്ള കോളിഫ്ലവർ മസാലയാണ്. ഒരു തക്കാളിയുടെ പകുതി എടുത്തിട്ട് ഈ അരക്കണേനോടൊപ്പം അരയ്ക്കും വേണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് വീട്ടിലുണ്ടെങ്കിൽ എടുക്കാം, അത് ഓപ്ഷണൽ മാത്രമാണ് കേട്ടോ. ഇപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സിമ്മിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒരു 1/2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമ്മളുടെ ഈ മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇതിലേക്ക് കൊത്തമ്പാല, കുരുമുളക്, ഉഴുന്ന്, ഉലുവ, നല്ല ജീരകം എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ പിരിയമുളക്, എരി വേണം എന്നുള്ളവർക്ക് ഒരു 1/2 ടീസ്പൂൺ നല്ല എരിയുള്ള മുളക് പൊടി ഇടാട്ടോ. നമ്മളൊരു 2-3 കുഞ്ഞിയ പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. ഇത് വല്ലാതെ എരി വേണമെന്നൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉള്ളൊരു കൂട്ടാൻ പറയാം കേട്ടോ. മസാല കൂട്ടാൻ ചപ്പാത്തിക്കും ചോറിനും പൂരിക്കും ദോശയ്ക്കൊക്കെ ഒരുപോലെ സ്വാദുള്ള ഒരു കൂട്ടാനാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ ഒരു വലിയ തക്കാളിയുടെ ഒരു പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ കശുവണ്ടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം ഞാനത് ഒരു 5-6 ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, പൊട്ടിച്ചതാണ്. അപ്പോൾ ഈ കശുവണ്ടി നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി, ഉപയോഗിക്കണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, ഓഫ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ.
ഇതിലേക്ക് ഞാൻ കുറച്ച് വലിയ ഉരുളക്കിഴങ്ങ് ഒരെണ്ണം മീഡിയം സൈസ് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അതേപോലെ തന്നെ കോളിഫ്ലവർ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഊറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് സവോള നുറുക്കി വെച്ചിട്ടുണ്ട്, ഒരു 3 പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി, ഒരു 2 കുഞ്ഞ് വെളുത്തുള്ളി കേട്ടോ, അത് ചതച്ചതാണ്.
ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ആദ്യം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് സവോള ഇട്ട് കൊടുക്കാം കേട്ടോ. സവോള, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ആ സമയത്ത് ഉരുളക്കിഴങ്ങ് ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ വേവിച്ചെടുത്തതാണെന്നാൽ എളുപ്പമുണ്ട്. അതും ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ കോളിഫ്ലവർ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അരപ്പ് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇത് കണ്ടാൽ തന്നെ അറിയില്ലേ എന്താവും ടേസ്റ്റ് എന്ന്. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും പറയും പൊടികളൊന്നും ഇടാതെ, അതായത് മല്ലിപ്പൊടി, അതുമാതിരി തന്നെ ഗരം മസാല, പൊടികളിട്ട് ഉണ്ടാക്കണേക്കാട്ടിലും ടേസ്റ്റാണെന്ന് പറയാറുണ്ട്. അപ്പം നിങ്ങളും ഇതേപോലെ കൊത്തമ്പാലൊക്കെ വറുത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. തിളച്ച് വരട്ടെ. 1/2 ടീസ്പൂൺ പഞ്ചസാര, ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഞാനൊന്ന് നോക്കട്ടെ. കുറച്ചും കൂടി ഉപ്പ് വേണം. ഉപ്പ് കുറച്ചും കൂടി ഇട്ട് കൊടുത്തു. കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. കണ്ടോ, കണ്ടാൽ തന്നെ അറിയണില്ലേ എന്തായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. ഇനി ഒന്നിരുന്ന് കുറുകിക്കോളും. ഇനി നമുക്ക് മല്ലിയിലിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മല്ലിയില ഇടുക വെച്ചാൽ കുറച്ചും കൂടെ അധികം ഫ്ലേവറും സ്മെല്ലും ഒക്കെ കിട്ടും. ഇതിട്ട് കുറേ നേരം തിളപ്പിക്കണേക്കാട്ടിലും അധികം ഉണ്ടാവും കേട്ടോ. കഴിഞ്ഞു നമ്മുടെ പരിപാടി. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചപ്പാത്തിയാണെന്ന് ചപ്പാത്തി കൂട്ടിയിട്ടാണ് കഴിക്കണത്. ചോറിനും നല്ലത് തന്നെയാണ്. ചപ്പാത്തിയാണ്. ചപ്പാത്തിക്കും the best എന്ന് പറയാം. കണ്ടോ, നന്നായിട്ട് കുറുകി. കണ്ടോ, ഇതിൽ തന്നെ ഇരുന്നിട്ട് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. വിളമ്പാം. ഹായ്, ആ വറുത്തരച്ചതിൻ്റെ മണമൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. പൊടികളിടണ മാതിരിയല്ല. ടേസ്റ്റ് നോക്കട്ടെ. നോക്കാനൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ചിലര് പരാതി പറയണ്ട ആദ്യത്തെ കഷ്ണം കിട്ടിയില്ല കേട്ടോ. അപ്പൊ എല്ലാവരും കഴിച്ചോളൂ. സൂപ്പർ, ഒന്നും പറയാനില്ല. അപ്പൊ ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ.